മൂന്നാർ, ദേവികുളം മേഖലകളിൽ തെളിയാത്ത കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്നു. ചൊക്കനാട് തേയില ഫാക്ടറിയിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ കൊല്ലപ്പെട്ടതാണ് ഒടുവിലത്തെ സംഭവം. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷണം നടത്തിയിട്ട് പോലും തുമ്പുണ്ടാകാത്ത കേസുകളും മൂന്നാറിൽ ഉണ്ട്.
ചൊക്കനാട് തേയില ഫാക്ടറിയിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ കൊല്ലപ്പെട്ട് ഒരു മാസം പിന്നിടുമ്പോഴും കൃത്യത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരെന്ന കാര്യത്തിൽ പോലീസിന് ഇനിയും തുമ്പൊന്നും ലഭിച്ചിട്ടില്ല. ഈ കേസ് ഉൾപ്പെടെ മൂന്നാർ, ദേവികുളം മേഖലയിൽ തെളിയാത്ത കേസുകളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. കല്ലാർ എസ്റ്റേറ്റ് പുതുക്കാട് ഡിവിഷനിൽ ഗീത രണ്ടായിരത്തി പതിനൊന്നിലാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ പ്രതിയായ ഭർത്താവിനെ പതിനാല് വർഷം പിന്നിട്ടിട്ടും പോലീസിന് പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ഒൻപതിനാണ് ഗുണ്ടുമല അപ്പർ ഡിവിഷനിൽ വീടിനുള്ളിൽ എട്ട് വയസ്സുകാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുട്ടി പീഡനത്തിനിരയായിരുന്നതായി പിന്നീട് തെളിഞ്ഞു. ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്ന ഈ കേസിൽ പ്രതിയെ കണ്ടെത്താൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. കടലാർ എസ്റ്റേറ്റിൽ ഈസ്റ്റ് ഡിവിഷനിൽ എസ് ധനശേഖരനെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ മുപ്പതിന് രാവിലെ കാണാതായി. പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും നാല് വർഷമായി ഇയാളെ സംബന്ധിച്ച് യാതൊരു വിവരവുമില്ല. ഇത്തരത്തിൽ തുമ്പുണ്ടാകാത്ത, പ്രതികൾ ആരെന്നറിയാത്ത കേസുകൾ വർദ്ധിച്ചു വരുന്നത് തോട്ടം മേഖലയിൽ ആശങ്കയ്ക്കും ഇടവരുത്തുന്നുണ്ട്. ചില അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അലംഭാവവും തെളിവുകൾ ശേഖരിക്കുന്നതിലെ പിഴവും കാലതാമസവും കേസുകൾ തെളിയാതെ പോകുന്നതിന് ഇടയാകുന്നതായും ആക്ഷേപമുണ്ട്.